പ്രിയമുള്ളവരെ, കൂർഗിലെ നറുക്കെടുപ്പ് തട്ടിപ്പുമായി വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോന്റെ അടിയിലൊക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തർ, എന്താണ് കംപ്ലൈന്റ് ആരും കൊടുക്കാത്തത്, ഇത് എന്താണ് കേസിന് ആരും പോവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഒരു കംപ്ലൈന്റ് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. നമ്മുടെ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമണ്ണ സാറ് അത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഫേസ്ബുക്കിൽ ആൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്നലെ ആളായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി നമ്മൾ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വാട്സപ്പിലോട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ മെസ്സേജ് കണ്ടപ്പം ആൾ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. ഏകദേശം ഒരു 21 മിനിറ്റോളം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ആൾ പറയുന്നത് 100-ക്ക് 110% ആളെയൊക്കെ സത്യമുണ്ട്, അതിൽ കള്ളത്തരമില്ല, ചീറ്റിംഗ് ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു നറുക്കെടുപ്പിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം 100-ക്ക് 200 അത് തട്ടിപ്പാണ് എന്നുള്ളത്. അപ്പോൾ കുഞ്ഞാൻ പറയണത്, പാണ്ടിക്കാട് കുഞ്ഞാൻ പറയണത് ആളെയൊക്കെ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പാണ്ടിക്കാട് കുഞ്ഞാനെ ഇന്നലെ പാണ്ടിക്കാട് സ്റ്റേഷനിൽ ആരോ കംപ്ലൈന്റ് കൊടുത്തിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് ഇതിന്റെ കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളതും കുഞ്ഞാൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞാൻ നറുക്കെടുപ്പിന്റെ വീഡിയോ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്ന് പോലീസുകാരോട് വിവരിച്ചു എന്നൊക്കെയാണ് ഇന്നലെ ആൾ പറഞ്ഞത്. എന്തായാലും ഇതിന് അടുത്ത കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം അത് മുഖാന്തരം ഇനി അടുത്ത നടപടികൾ സ്വീകരിക്കും. സെക്കൻഡ് പ്രൈസ് അടിച്ച ജിംനി അടിച്ച ജാസിർ Bangalore, ആളെ അഡ്രസ്സും നമുക്ക് ഇന്നലെ കിട്ടി. ആള് മാനന്തവാടി, വയനാട് മാനന്തവാടിയിലാണ്. അപ്പോൾ ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളുടെ ഏകദേശം അയൽവാസിയായിട്ട് തന്നെയാണ് ഇയാളും വരിക. അതുപോലെ അവിടെ നറുക്കെടുക്കുന്ന ടൈമിൽ ഒരു വൈറ്റ് ടീഷർട്ട് ഇട്ടിട്ട് കുഞ്ഞാന് ഫോൺ നെക്കി കൊടുത്തുകൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. ആ ആളുടെ അളിയനാണ് എന്നും കൂടി പറയുന്നുണ്ട്. ആളെ പെങ്ങളെ കെട്ടിയ ഭർത്താവിനാണ് ഈ ജിംനി അടിച്ചിരിക്കുന്നത് എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പം അതും എല്ലാം പാടെ കൂട്ടിക്കലക്കി നമ്മൾ തെളിയിച്ചു വരുമ്പോൾ അതിൽ ഫുള്ള് ഉടായ്പാണ് നടന്നത്. മൂന്നാമത്തെ പ്രൈസ് അതും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് കള്ളത്തരമില്ല എന്ന് തോന്നുമെങ്കിലും ആ ഒരു ഷീട്ട് മസൂദ് എന്ന് പറയുമ്പോൾ അത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് ആൾ മുന്നോട്ട് കടന്നു വരികയാണ് ചെയ്യുന്നത്. അതിലെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ അതിലെ പേരോ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ ടിക്കറ്റ് നമ്പർ, ആളെ കയ്യിൽ ടിക്കറ്റ് നമ്പർ ഉണ്ടെങ്കിൽ ആ രണ്ട് മാച്ചാക്കി കാണിച്ചൊന്നും തന്നിട്ടില്ല. അപ്പം ഇത് മൊത്തത്തിൽ നോക്കുമ്പം ഈ ലാസ്റ്റത്തെ ഈ ഒരു 25 പ്രൈസ് അല്ലാത്ത ബാക്കി എല്ലാം തട്ടിപ്പായിട്ട് തന്നെയാണ് നടന്നിട്ടുള്ളത്. നറുക്കെടുപ്പിൽ കള്ളത്തരം ഉണ്ടെങ്കിൽ അത് പൊളിച്ചടക്കിയിട്ട് അത് ജനങ്ങളിലെ മുന്നിലോട്ട് കൊണ്ടുവരുക ചെയ്യും. ഇനി ഇതുപോലത്തെ ഒരു നറുക്കെടുപ്പുമായി ആരും മുന്നിൽ വരാത്ത രൂപത്തിൽ തന്നെ അത് തെളിയിക്കപ്പെടും. അതിനുള്ള ഒരു പിന്നണിയിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എത്രയും വേഗം ഇത് തെളിയട്ടെ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും സപ്പോർട്ടും ഇതിന് ഉണ്ടാവണം. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.